അല്ല, കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരാളാണ്, ഒരു സ്ഥിരതയില്ല. കാരണം എന്ന് വെച്ചാൽ ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷെ പലതും നമ്മൾ മിണ്ടാതിരിക്കുന്നത് നമ്മളതിൻ്റെ ബെനിഫിഷ്യറി ആയതുകൊണ്ട്. പോയിരുന്നെങ്കിൽ ഇന്ത്യ നാണം കെട്ട് പോകുമായിരുന്നു. കാരണം Narendra modi യുടെ കൂടെ ഇരിക്കാനുള്ള, ട്രംപിൻ്റെ കൂടെ ഏത് പട്ടിക്കും കയറിയിരിക്കാം. പി വി അൻവറിനെ പിടിച്ച് അമേരിക്കൻ പ്രസിഡന്റാക്കിയാൽ ഇത്രയും വലിയ നാണക്കേട് അവർക്കുണ്ടാവില്ല. മാത്രമല്ല ഇയാൾ രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്നു. അപ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് രാജ്യ താല്പര്യമുണ്ട്. അതായത് അമേരിക്കയിലെ പി സി ജോർജാണ് ഈ ഇയാൾ, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
മോദിയും ട്രംപും വലിയ കൂട്ടുകാരായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ട്രംപിന്റെ ഒരു പ്രസ്താവന, അതായത് america ഇടപെട്ടിട്ടാണ് ഈ ഒരു വെടിനിർത്തൽ നടന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പാക് സേനാ തലവനെ വൈറ്റ് ഹൗസിലേക്ക് ഉച്ചയൂണിന് ക്ഷണിച്ചിരിക്കുകയാണ് ട്രംപ്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
കാനഡയിൽ വെച്ച് നടന്ന ജി സെവൻ ഉച്ചകോടിക്ക് ഉച്ചകോടിക്ക് ശേഷം ആണ് ഈ സംഭവം പിന്നെ വാഷിങ്ടണിലേക്ക് ഇയാൾ ക്ഷണിക്കുന്നത്. ഇയാൾ ക്ഷണിച്ചപ്പം ഈ ഒരു വെകളി പിടിച്ച മാതിരിയുള്ള സ്വഭാവക്കാരനാണ്, അറിയാമല്ലോ, ഒരു കൺസിസ്റ്റൻസി ഇല്ല.
രണ്ടാമത് പ്രസിഡന്റ് ആയതിനു ശേഷം എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും.
അല്ല, കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരാളാണ്, ഒരു സ്ഥിരതയില്ല. കാരണം എന്ന് വെച്ചാൽ ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷെ പലതും നമ്മൾ മിണ്ടാതിരിക്കുന്നത് നമ്മളതിൻ്റെ ബെനിഫിഷ്യറി ആയതുകൊണ്ട്. അപ്പോൾ അയാൾ ഈ തീരുവ വർധന, എല്ലാ രാജ്യങ്ങളുമായിട്ടുള്ള തീരുവ തീരുവ യുദ്ധത്തിലേക്ക് പോയി. തീരുവ യുദ്ധത്തിലേക്ക് പോയപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. നമ്മളുമായിട്ട് ഉള്ള വ്യത്യാസം അത്ര വലുതാണ് ടാക്സിൻ്റെ. അപ്പം അവരുടെ മാർക്കറ്റിലേക്ക് നമുക്കൊരു കൈ പിടിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുക പലതും എനിക്ക് തോന്നുന്നത്. കാരണം വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള അപ്രോച്ചാണ് അതിനകത്തും Narendra modi യും വിദേശകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ എടുക്കുന്നത്. കാരണം അയാളെന്തായാലും അവിടെ കിടന്ന് ചിലച്ചോട്ടെ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കത്തൊന്നുമില്ലല്ലോ, അപ്പം എന്നുള്ള മട്ടിലേ കാണുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സംഭവം ഇയാൾ my friend Modi my friend Modi എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് കണ്ടു, ഏതോ ഒരു ജി ട്വൻറ്റിയുടെ ആണെന്ന് തോന്നുന്നു, ഏതോ രാഷ്ട്രത്തലവന്മാരുടെ മീറ്റിംഗ് നടക്കുമ്പോൾ മോദി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ നാട്ടിൻപുറത്ത് കാണിക്കുന്ന പോലെ ഒരു രാഷ്ട്രത്തലവനാണ് ഇയാൾ പോയിട്ട് ആ എന്തോടാ കൂവേ ഞാനിവിടെ ഇരിപ്പുണ്ടല്ലോ, എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ താനങ്ങ് പോകുന്നതെന്ന് ചോദിച്ച് പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പം അതിലൊക്കെ അവർ തമ്മിലൊരു കെമിസ്ട്രിയൊക്കെ ഉണ്ട്. പക്ഷേ ഇയാൾ കാണിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പം പ്രോട്ടോക്കോൾ പോലും ലംഘിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം അയാൾ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി വന്നിട്ട് പിന്നെ ഉച്ചഭക്ഷണത്തിന് വിളിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ മോദിയും കൂടെ വിളിച്ച് അത് മുൻകൂട്ടി അറിയിക്കണ്ടേ? ഇത് അസിം മുനീറാണ്, അവിടുത്തെ സൈനിക മേധാവിയാണ്. ആ സൈനിക മേധാവിയുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ നിങ്ങൾ നിങ്ങളിരുന്ന് കഞ്ഞി കുടിച്ചാൽ മതി, ഞാനങ്ങ് പിന്നെ നിങ്ങളുടെ കൂടെ കഞ്ഞി കുടിക്കാനില്ല, വേണമെന്നുണ്ടെങ്കിൽ രാത്രി വേണമെങ്കിൽ അയാളൊന്നും ഇല്ലാതെ നമുക്ക് രണ്ടുപേർ കൂടെ വേണമെങ്കിൽ ഫൈവ് കോഴ്സ് ഡിന്നർ ആവാന്നുള്ളതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞത്. അതായത് അയാളുടെ കൂടെ കൊണ്ടുപോയിട്ട് എന്നെ ഒരു മുഖത്തെ കെട്ടാൻ നിൽക്കണ്ട എന്നുള്ളത് കൃത്യമായിട്ടങ്ങ് പറഞ്ഞു, പറയാതെ പറഞ്ഞു, ഞാനങ്ങോട്ടില്ല എന്ന് പറഞ്ഞു, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞു, ക്ഷണിച്ചതിനൊക്കെ നന്ദിയും പറഞ്ഞിട്ടുണ്ടാവും. പോയിരുന്നെങ്കിൽ ഇന്ത്യ നാണം കെട്ട് പോകുമായിരുന്നു. കാരണം Narendra modi യുടെ കൂടെ ഇരിക്കാനുള്ള, ട്രംപിൻ്റെ കൂടെ ഏത് പട്ടിക്കും കയറിയിരിക്കാം. ട്രംപിന് അത്രയുള്ള നിലവാരമേ ഉള്ളൂ, അയാൾ വെറും കൂതറയാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അതേസമയം ഇതിനു മുമ്പ് ഇരുന്ന പ്രസിഡന്റുമാരാണ് എബ്രഹാം ലിങ്കൺ തൊട്ടുള്ള നമ്മൾ നോക്കി അമേരിക്കൻ പ്രസിഡന്റുമാരുടെ എല്ലാ സ്ഥിതി എടുത്ത് നോക്കിയേ, അതിൽ കുറച്ചെങ്കിലും കൂടെ ഒരു പിന്നെ നെഗറ്റീവ് ഉള്ളത് ജോർജ് ബുഷിന് മാത്രമാണ്. ബാക്കിയുള്ളത് ഇപ്പം ബിൽ ക്ലിൻ്റൺ ബിൽ ക്ലിൻ്റൺ മറ്റേ മോണിക്ക ലെവിൻസ്കി ആയിട്ടുള്ള വിഷയവും അങ്ങനെയുള്ള കാര്യങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറഞ്ഞു. അദ്ദേഹം എനിക്ക് തെറ്റ് പറ്റിപ്പോയി, മനുഷ്യനാണ്, പിഴവുകൾ പറ്റും, അത് തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്, ചിലപ്പോൾ പറ്റിപ്പോവും, പറ്റിപ്പോയത് ഏറ്റു പറയുക, രാഷ്ട്രത്തോട് പരസ്യമായിട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല ഇങ്ങനെ പോയിട്ടില്ല എന്നുള്ള നമ്മൾ ഇന്ത്യയിലെ നേതാക്കന്മാരെ പോലൊന്നും പറഞ്ഞില്ല, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, ഞാൻ രാജ്യത്തോടും അമേരിക്കൻ ജനതയോടും എൻ്റെ കുടുംബത്തോടും എല്ലാവരോടും ഞാൻ മാപ്പ് വയ്ക്കുക എന്നാണ്. നല്ല ഭരണാധികാരിയായിരുന്നു ബിൽ ക്ലിൻ്റൺ. ബറാക്ക് ഒബാമ, ഇവരൊക്കെ ഇരുന്ന കസേരയിലാണ് ഈ വട്ടം കയറി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് സങ്കടം. അതാണ് പിന്നെ വല്ലാത്തൊരവസ്ഥ. ഇയാൾക്ക് ഇപ്പോൾ രാവിലെ പറഞ്ഞത് ഉച്ചയ്ക്ക് മാറ്റി പറയും, ഉച്ചയ്ക്ക് പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയും. പി വി അൻവറിനെ പിടിച്ച് അമേരിക്കൻ പ്രസിഡന്റാക്കിയാൽ ഇത്രയും വലിയ നാണക്കേട് അവർക്കുണ്ടാവില്ല. മാത്രമല്ല ഇയാൾ രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇയാളുടെ ടേം കഴിയുമ്പോൾ ജോ ബൈഡനുമായിട്ട് മത്സരം വരുന്നു. അപ്പം നെക്ക് ടു നെക്കായിരുന്ന മത്സരം. അതിനകത്ത് ജോ ബൈഡൻ വിജയിക്കുമ്പോൾ ഞാൻ തോറ്റെന്നുള്ളത് ഞാൻ അംഗീകരിക്കത്തില്ല. അമേരിക്കൻ ജനാധിപത്യത്തിൽ ഇന്ന് വരെ കാണാത്ത പോലെയാണ് കലാപം ഉണ്ടാക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നു. ഇയാളിരുന്നിട്ട് എക്സിനകത്തും ഇതിനകത്തും ഇരുന്നിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുക കലാപം ഉണ്ടാക്കാൻ. അമേരിക്കൻ ജനാധിപത്യത്തിന് പറ്റിയൊരു കളങ്കമായിരുന്നു അത്. അത് ഉണ്ടാക്കിയെടുത്ത ആളാണ് ഈ ട്രംപ്. ഇയാൾ കച്ചവടക്കാരനാണ് ബേസിക്കലി. അപ്പം നമ്മൾ യൂസഫ് അലിയെ പിടിച്ചിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആയിട്ടോ അല്ലെങ്കിൽ അദാനിയെ പിടിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടോ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അവരെ സംബന്ധിച്ചിടത്തോളം അവർ ബേസിക്കലി ബിസിനസ്സുകാരാണ്. അവർ ആ കണ്ണിലൂടെ കാണുകയുള്ളൂ. ഇപ്പം ഇയാൾ കാര്യങ്ങളെ കാണുന്നത് അങ്ങനെ ഭരണാധികാരി എന്നുള്ള രീതിയിലല്ല. ഞാൻ അതുകൊണ്ടാണ് അദാനിയുടെയും യൂസഫ് അലിയുടെ ഉദാഹരണം പറഞ്ഞത്. കാരണം ഇയാൾ പക്ക ബിസിനസ്സുകാരനാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ വഴിയിൽ കൂടെ തന്നെ പോകുന്നിട്ടുള്ളത്. ഇയാൾക്ക് ബുദ്ധിഭ്രമം എന്ന് പറയുന്ന സാധനം ഇപ്പം പറഞ്ഞല്ല മാറ്റി പറയാം. ആ സെലൻസ്കി വന്നപ്പം സെലൻസ്കി വന്നിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ഇയാൾ രണ്ട് രാഷ്ട്രത്തലവന്മാരാ, ഗതികെട്ടിട്ടാണ് വന്ന സെലൻസ്കി. അപ്പം മാന്യമായിട്ട് ഡീൽ ചെയ്യുന്നതിന് പകരം മീഡിയയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇയാൾ പറയുകയാണ്, ഷർട്ട് ഇട്ടേക്കുന്ന ടീഷർട്ട് വന്ന് ഇതാണ് ചോദിക്കുന്നത്. അങ്ങനെ ഡ്രസ് കോഡുണ്ടോ? അപ്പോൾ ഉഗാണ്ടയിലെ അവിടെ ഇവിടെയൊക്കെ ഉള്ളവർ വരുമ്പോൾ ചിലർ ഇത് കണ്ടിട്ടുണ്ട്, അന്താരാഷ്ട്ര തലവന്മാരുടെയൊക്കെ യോഗത്തിലൊക്കെ വരുമ്പോൾ പ്രത്യേകതരം ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞു വരുന്നത്. നമ്മുടെ ദ്രൗപദി മുർമു പോകുമ്പോൾ കോട്ടും സൂട്ടും എല്ലാം ഇടുന്നത്. അപ്പം അവർ പിന്നെ സാരിയല്ലേ കൊടുക്കുന്നത്. Narendra modi യോട് ഇയാൾക്ക് ഇത് ചോദിക്കാൻ ധൈര്യമുണ്ടോ? മറ്റും ഗതികെട്ട് നിൽക്കുകയാകുമ്പോഴാണ് ചോദിക്കുന്നത്. ഉക്രൈൻ ജനത സഫർ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഗതികെട്ട അവസ്ഥയെ മുതലെടുക്കുക.
മുതലെടുക്കുക.
അപ്പോൾ ഇയാളെ ഡ്രസ്സ് ചോദിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറ്റുന്നിടത്ത് ആളാവുന്നൊരു ഒരു പിന്നെ പരസ്പര ബഹുമാനമില്ലാത്തൊരു സ്വഭാവമുണ്ട്. ആ ബഹുമാനം ഇപ്പം my friend my friend എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ടെങ്കിലും ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഒരു കെണി ഒരുക്കുകയാണല്ലോ ഇത്.
അതെ,
അസീം മുനീറിൻ്റെ ഒപ്പം Narendra modi പോയിട്ട് ഒരുമിച്ച് കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അത് ഒരു പക്ഷെ ട്രംപ് ഒത്തുതീർപ്പാക്കി എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ ഇയാൾക്ക് പിന്നെ ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവമാണ്. പാറു പിന്നെ ഗർഭമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഞമ്മളാന്ന് പറഞ്ഞു. പാറു പശുവാന്നുള്ളത് ഇയാൾക്കറിയത്തില്ലായിരുന്നു, എട്ടുകാലി മമ്മൂഞ്ഞിന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രം. അപ്പോൾ അമ്മ അതൊരു സാധനമാണ്. ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂറിനകത്ത് ഇയാൾ ഇടപെട്ടിട്ടില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളെത്ര നിശ്ചയിച്ചാലും ഒരു പക്ഷേ ഇടപെട്ടിട്ടുണ്ടാവും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ കാലാകാലം കൊണ്ടുപോകാനുള്ള യുദ്ധമൊന്നും ആയിരുന്നില്ല.
അല്ല, വെടിനിർത്തൽ പറഞ്ഞത് ട്രംപ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു അവസ്ഥ ഇന്ത്യക്കില്ലല്ലോ.
അല്ല, ഒരു പക്ഷേ ട്രംപ് പറഞ്ഞു കാണും, കൊടുക്കേണ്ടത് കൊടുത്തില്ല, ഇനി അവരും മിണ്ടത്തില്ല, അവരെന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്ന് നിർത്തി തരാമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ അതിന് സ്കൂട്ടാകുകയും ചെയ്തിട്ടുണ്ടാവും. കാരണം
അല്ല, പാകിസ്ഥാൻ ഇന്ത്യയെ പ്രതിരോധിക്കാൻ മാത്രമുള്ള ഒരു ഒരു സൈനിക ബലമൊന്നുമില്ലല്ലോ.
അല്ല, പ്രതിരോധത്തിൻ്റെ സൈനിക ബലത്തിൻ്റെ അല്ല, എത്ര ചെറിയ രാജ്യത്തോട് ഏറ്റുമുട്ടാൻ പോയാലും, നമ്മൾ കൊച്ചു കുഞ്ഞിനോട് പിന്നെ ഗുസ്തി പിടിക്കാൻ പോയാലും ആ ചിലപ്പോൾ അതൊരു കടിയൊക്കെ കടിക്കും, അല്ലെങ്കിൽ ഒന്ന് മാന്തും, ആ പരിക്ക് നമുക്ക് പറ്റും. അപ്പോൾ തിരിച്ചും ഡാമേജ് ഉണ്ടാവും. മാത്രമല്ല നമ്മളുടെ ഈ വിഭവശേഷി മുഴുവൻ ആണ് കോടിക്കണക്കിന് രൂപയാണ് ആയുധങ്ങളാണ് വിടുന്നത്. നമ്മളത് പിന്നെ റീപ്ലേസ് ചെയ്യാൻ നമ്മളെ പൈസ അങ്ങോട്ട് പിന്നെ വീണ്ടും ഇതിന് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കൂട്ടണം. നമ്മുടെ അടുത്തുള്ളത് തീരുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം മറ്റ് കാര്യങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കേണ്ടുന്ന പൈസ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോകും. ഒരു ഏതൊരു യുദ്ധത്തിലും ആരും പരിപൂർണമായി രണ്ടു കൂട്ടർക്കും ക്ഷീണം സംഭവിക്കും, ആരും പരിപൂർണമായി വിജയമാവുന്നില്ല. നല്ല ഡാമേജ് അങ്ങോട്ട് അറുപത് ശതമാനം ഡാമേജ് ഉണ്ടാക്കുമ്പോൾ ഇരു പത്ത് ശതമാനം ഡാമേജ് ഇവിടെ വരും. അത് നമ്മുടെ തലമുറകളെ ബാധിക്കുന്ന. അപ്പം ആ രീതിയിൽ ട്രംപ് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടാവും. പിന്നെ അവർ പിന്നെ ലേലു അല്ലി എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇനിയും വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഓക്കെ, ഇനി അവന്മാരോട് ചൊറിയാൻ വരണ്ട എന്നുള്ളത് പിന്നെ നിങ്ങൾ നോക്കിക്കോണം എന്നുള്ളത് ട്രംപിനോടും പറഞ്ഞിട്ടുണ്ടാവും. ട്രംപാണ് എക്സിനകത്ത് ആദ്യം കുറിച്ചത്, ഞാനിങ്ങനെ ഇടപെടുന്നുള്ളൂ. അപ്പോൾ ആ അവകാശവാദം വെറുതെ ഒന്നും ഞാൻ പറയുന്ന കരുതുന്നില്ല. പക്ഷേ ഇന്ത്യ വെച്ച ഡിമാൻഡ് അംഗീകരിച്ചിട്ടാണ് പിന്നെ അവന്മാർ ചൊറിയാൻ വന്നിട്ടില്ലല്ലോ. മറ്റേത് അവിടെ നിന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് കല്ല് പെറുക്കി ഇങ്ങോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ അതിർത്തിയുടെ അപ്പുറത്ത് നിന്ന്. അപ്പോഴല്ലേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് നെഞ്ചത്ത് കയറി മേഞ്ഞത്. അപ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് രാജ്യ താല്പര്യമുണ്ട്. ഇയാൾക്ക് രാജ്യ താല്പര്യമില്ല, അയാളെ കച്ചവട താല്പര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ പണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് തോറ്റു കഴിഞ്ഞപ്പോൾ കലാപം ഉണ്ടാക്കിയത്. പിന്നെ രണ്ടാമത് തിരിച്ചു വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പകരം പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു കാൻഡിഡേറ്റിനെ അപ്പുറത്ത് കണ്ടെത്താൻ കുറേ വൈകിപ്പോയി.
ഈ ഒരു കൊലപാതക ശ്രമം ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ, അത് ഞാൻ അല്ല, അതിനൊക്കെ അതിജീവിച്ച് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് ഇയാളെ പറ്റിയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ജോ ബൈഡൻ ഈ സംവാദങ്ങളിൽ ഇയാളെ വട്ടന എന്തും വിളിച്ചു പറയും.
ആ
അതായത് അമേരിക്കയിലെ പി സി ജോർജാണ് ഈ ഇയാൾ, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. അമേരിക്കയിലെ P C George P C ജോർജിനെ പിന്നെ പ്രധാനമന്ത്രിയാക്കി എങ്ങനെ ഉണ്ടാവും? അത് ആ കോപ്രായങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്പത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുരുട്ടുബുദ്ധിയുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല. കുരുട്ടുബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ മോദിനെ ഈ കെണി കൊണ്ടുവന്ന് പെടുത്താൻ നോക്കിയത്. അപ്പം ഇയാൾ പിന്നെ ഉട്ടോപ്യനാണ് ഓരോ കാര്യങ്ങൾക്കകത്ത്. ഇപ്പം ഈ
മോദിക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ടും അത് ഈ പറയുന്നത് പോലെ രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതുകൊണ്ട് അഡ്ജസ്റ്റ് കോം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു, വല്ലാതെ പരസ്യമായിട്ട് തല്ല അതില്ലാന്നുണ്ടെങ്കിൽ നീ പുല്ല് നിൻ്റെ പണി നോക്കി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നമ്മളെ ടാക്സ് കൂട്ടും.
അതെ,
ഇപ്പം നമുക്ക് അവരുടെ പിന്നെ വിപണി കിട്ടിക്കൊണ്ടിരിക്കുക, മാർക്കറ്റ് നമ്മളെ കയ്യിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ചൈനയ്ക്ക് നമ്മളുമായിട്ട് പിന്നെ മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥ വരിക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇപ്പം അതേപോലെ തന്നെ ഗാർമെൻറ്റ് ബിസിനസ്സിൽ ഗാർമെൻറ്റ് ബിസിനസ്സിൽ ഇപ്പോൾ ബംഗ്ലാദേശിനും നമ്മളോടായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റാത്ത,
ഇന്ത്യക്ക് സഹായമൊന്നും ആവശ്യമില്ല എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട്. അങ്ങോട്ട് ഒന്നിനും പോകണ്ട, ഇന്ത്യക്ക് അതിന്റെ സഹായമൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇടയ്ക്ക്.
അല്ല അയാൾ പ്രതികരിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയെ പോകുന്നവരൊക്കെ ഇയാളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മറുപടി കൊടുക്കാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂന്നേ.
എന്നാലും മോദി പ്രതികരിക്കുന്നില്ല.
പി സി ജോർജ് കേരളത്തിൽ എന്തെങ്കിലും പറയുന്നതിന് പിണറായി വിജയനോ പിന്നെ വി ഡി സതീശനോ മറുപടി പറയാറുണ്ടോ? ആരെങ്കിലും പറയാറുണ്ടോ? അതുകൊണ്ട് ബി ജെ പിക്കാരൻ ഓർമ്മ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. അതേപോലെയുള്ളൂ ഇയാളോട് അങ്ങനെ പറ മിണ്ടാണ്ടിരിക്കാൻ പറയാൻ ആരുമില്ല. അതുകൊണ്ടാണ് അമേരിക്കയിലെ ജനാധിപത്യ രീതിക്കകത്ത് പിന്നെ പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ പരമോന്നതം അയാൾ തന്നെയാണ്. ഇയാൾ ഇപ്പം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനകത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഖത്തറിൽ അവർക്ക് പിന്നെ ആർമി ബേസ് ഉണ്ട്, യു എയിലുണ്ട്, സൗദിയിലുണ്ട്, ബഹ്റൈനിലുണ്ട്. ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാൻ ഒരു പക്ഷേ അറബ് രാജ്യങ്ങൾ വിസമ്മതിച്ചാൽ ഇങ്ങോട്ട് കയറി അല്ലെങ്കിൽ ഇറാൻ അടിക്കണം. ഇറാൻ ഇപ്പോൾ ഇവരുടെ ആർമി ബേസ് ആക്രമിച്ചാൽ പിന്നെ അവർക്ക് ജസ്റ്റിഫൈ ചെയ്യാം, അറബ് രാജ്യങ്ങൾക്ക് ത്രട്ടാണത്.
പ്രൊവോക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ട്രംപ്.
ഇതല്ല ഇതുവരെ അല്ല ട്രംപ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടൊരെണ്ണം വിട്ട് കിട്ടിയാൽ എങ്ങനെങ്കിലും. ഈ കൊമേനിയും കൊമേനി ഭ്രാന്തനാണല്ലോ, ഇവരിൽ ആരാ ഏറ്റവും കൂടുതൽ ഭ്രാന്തുള്ളത് എന്നുള്ള ചർച്ച മാത്രം നടത്തുള്ളൂ. പുടിൻ, കൊമേനി, ട്രംപൊക്കെ ഏകദേശം ഒരേ കാറ്റഗറിയാണ്, പലതും പല ആംഗിളിലാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം അവരിങ്ങോട്ട് ഒരു കൊച്ചു പട വാണമെങ്കിലും വിട്ടാലേ ഇവിടെ നിന്ന് അങ്ങോട്ട് മിസൈൽ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റിഫൈ ചെയ്യാം, അപ്പോൾ അറബ് രാജ്യങ്ങളെ കൺവിൻസ് ചെയ്യാതെ നിങ്ങളെ നാട്ടിലാണ് കയറി അവരെ അടിച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾ അടിക്കുക എന്ന് പറഞ്ഞ് ഇവരെ നാലിടത്തുള്ള ഇവരുടെ ആർമി ബേസ്, എയർ ബേസ്, അവിടെ നിന്ന് സാധനങ്ങൾ അങ്ങ് പൊങ്ങി അങ്ങോട്ട് ചെല്ലും
ഇറാൻ അത് പറഞ്ഞിട്ടുമുണ്ട്, ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
ചെയ്യുമെന്നുള്ളത്. പക്ഷേ അത് ഈ ഇങ്ങോട്ട് തോണ്ടി കിട്ടിയാലേ ഇവർക്ക് അടിക്കാൻ ഖത്തർ ഈ രാജ്യങ്ങളിൽ നിന്ന് പെർമിഷൻ കിട്ടത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പോൾ ഇവർ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് I S I, Pakistan intelligence agency ആയിട്ടുള്ള I S ഐക്ക് ഇറാൻ്റെ പിന്നെ ടെറൈൻ വളരെ കൃത്യമായിട്ടറിയാം. ഇറാൻ്റെ നയതന്ത്ര കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്, ഇറാൻ്റെ പിന്നെ ആർമി ബേസുകൾ എവിടെയൊക്കെയാണ് ഒക്കെ അറിയാം. കാരണം ഇവർ തമ്മിൽ ടൈപ്പ് ഉണ്ടായിരുന്നു, പരസ്പരം സഹായിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക്. ഇപ്പം മൊസാദ് യു എ ഇയും സൗദിയൊക്കെ സഹായിച്ചതുപോലെ, ബഹ്റൈനൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ പിന്നെ ഇൻ്റലിജൻസ് ഇൻഫർമേഷൻസ് അങ്ങോട്ട് പാസ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ ഇവരടുത്തുള്ള ആ ഇൻ്റലിജൻസ് വിവരങ്ങൾ മറ്റാരേക്കാളും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഇവർക്കാണ്. അത് പിന്നെ ഇപ്പുറത്തോട്ട് പകർന്നു കൊടുക്കുക. ഇതിന് കോപ്പിറൈറ്റ് അവകാശമൊന്നുമില്ലല്ലോ, ഇത് സാധനം കൊടുക്കാൻ വിൽക്കാൻ തയ്യാറായാൽ മതി, അത് മേടിക്കുക. അത് മേടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്യാം. രണ്ട്, അറ അവരവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറയുന്ന വാണം വിട്ടിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചടിക്കാൻ പറ്റത്തില്ല അറബ് രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ പാകിസ്ഥാനിലെ എയർ ബേസുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് ഫൈറ്റർ ക്രാഫ്റ്റ്സ് മൂവ് ചെയ്യിക്കാനുള്ള സ്പേസ് കിട്ടുക. ഇപ്പോൾ ഇറാനെ നമ്പി നിന്നിട്ടും പാകിസ്ഥാന് വലിയ ഗുണമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, അത് ഷിയാ മുസ്ലിം രാജ്യങ്ങളാണ് ഇറാൻ. ഇപ്പുറത്ത് പാകിസ്ഥാനകത്ത് ഷിയാ മുസ്ലിങ്ങൾ നന്നായിട്ടുണ്ട്. അപ്പം അവർ വേറെ രീതിയിൽ ഇവിടെ ഇടപെടൽ വരും എന്നുള്ളതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു പക്ഷേ നിർണായകമായ ഘട്ടത്തിൽ അമേരിക്കയുമായി കൈ കൊടുക്കാൻ ഇന്ത്യയും ഇവർ തമ്മിലുള്ള പ്രശ്നം തീർക്കണം. പക്ഷേ വിഷയം എന്താ, നമ്മുടെ കയ്യിലുള്ള കാശ്മീരിനെ ഇപ്പോഴും അവർ അവകാശവാദം ഉന്നയിക്കുന്നത് അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അതിനെക്കുറിച്ച് ചർച്ച നടത്താൻ ട്രംപ് പറയണേ. ഇന്ത്യയുടെ നിലപാടെന്താ, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിനെ കുറിച്ച് ചർച്ച നടത്തണം, അത് വേണമെങ്കിൽ റിലീസ് ചെയ്ത് ഇന്ത്യയുടെ കൂടെ കൂട്ടിച്ചേർക്കണം, അതാണ് പറയുന്നത്. മറ്റേതിനെക്കുറിച്ച് ചർച്ചയില്ല. അത് ക്ലോസ് ചെയ്ത ചാപ്റ്ററാണെന്ന് പലവട്ടം പറഞ്ഞിട്ടും ഇയാളത് റീഓപ്പൺ ചെയ്യാൻ നോക്കുന്നതിനാ? അത് ഒരേ സമയം പാകിസ്ഥാൻ്റെ ഒപ്പമുണ്ട്, നമ്മളൊപ്പമുണ്ട്. ഇയാൾ ഇപ്പം ചെയ്തിട്ടുള്ളത് എന്താ, രാഹുൽ മാങ്കൂട്ടത്തിൽ തലയും മുണ്ടിട്ട് രാത്രി പിന്നെ അൻവറിൻ്റെ വീട്ടിൽ പോയ മാതിരിയുള്ള പരിപാടിയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പോയ അവസ്ഥയിലേക്ക് Narendra modi എത്തു പോവായിരുന്നു, പോയിരുന്നെങ്കിൽ, പെട്ടുപോയിരുന്നെങ്കിൽ അസീം മുനീറുമായിട്ട് Narendra modi ചർച്ച ചെയ്തെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് Narendra modi കയറെടുത്ത് തൂവുകയല്ലേ നല്ലത്, നാണക്കേടല്ലേ? അപ്പം ഈ അവസ്ഥയല്ലേ വരുന്നത്. അപ്പോൾ അവിടെ പോയി കാല് പിടിച്ചു യായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം വരെ രംഗത്തിറങ്ങത്തില്ലേ, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെട്ട് പോയില്ലേ? അതേസമയം Narendra modi പോയിട്ടുണ്ട് നയതന്ത്ര നീക്കത്തിൻ്റെ ഭാഗമായി. ഒരു തവണ ബംഗ്ലാദേശിലാണോ അതോ അഫ്ഗാനിലാണോ എവിടെയോ ഒരു വിദേശ രാജ്യത്ത് സന്ദർശനം കഴിഞ്ഞ് വരുന്ന വഴിക്ക് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തലവൻ വേറെ രാഷ്ട്രം സന്ദർശിക്കുമ്പം മാസങ്ങളെടുക്കുന്ന പ്രക്രിയയാണത്. നേരത്തെ ചാർട്ടർ ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള എന്തൊക്കെ തരത്തിലുള്ള മീറ്റിങ്ങുകൾ, ഏതൊക്കെ ഉദ്യോഗസ്ഥർ പോകണം, അവിടെ നിന്ന് ഏതൊക്കെ ഉദ്യോഗസ്ഥരായിരിക്കും, എല്ലാം പരസ്പരം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇതങ്ങനൊന്നുമല്ലാതെ ഞാനിപ്പോൾ ഇവിടുന്ന് വല്ല പിന്നെ ആലപ്പുഴയ്ക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്ന വഴിക്ക് ഇത് പോകുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ആ ഗ്രീഷ്മ ഇവിടെ ആണല്ലോ, ഗ്രീഷ്മയുടെ വീട് ഇവിടെ ആണല്ലോ, എന്നാൽ അവിടെ കയറിയിട്ട് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയുന്ന രീതിയില്ല. പക്ഷേ അങ്ങനെ നയതന്ത്ര നീക്കം വരെ Narendra modi നടത്തിയിട്ടുണ്ട്. എവിടെ പോയിട്ട് വരുമ്പോൾ പുള്ളിക്കൊരു തോന്നൽ തോന്നി, പുള്ളി ലാഹോറിൽ ഇറങ്ങി നവാസ് ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് അലി ഇസ്ലാമാബാദിൽ ഇറങ്ങിയിട്ട് നവാസ് ഷെരീഫിൻ്റെ വീട്ടിൽ പോയി ചായയും കുടിച്ച് ഭക്ഷണം കഴിച്ച് പോകുന്നത്. അങ്ങനെ നയതന്ത്ര നീക്കം സർജിക്കലായിട്ട് നടത്തിയിട്ടുണ്ട് Narendra modi. പക്ഷേ അവിടെ പിന്നെ ദേശീയ താല്പര്യമാണ് നോക്കുക, രാജ്യ താല്പര്യമാണ് നോക്കുക, അല്ലാതെ ഇയാളെപ്പോലെ ഇയാൾക്കുള്ള വട്ടെന്തായാലും മറ്റേ ആക്കില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അമേരിക്കൻ ജനത പിരിവെടുത്തിട്ടാണെങ്കിലും അവരയാളെ അടിയന്തരമായിട്ട് ചികിത്സയ്ക്ക് വിധേയനാക്കുകയാണ് വേണ്ടത്. എന്തായിരുന്നാലും ഇന്ത്യ പോയിട്ട് ആ കെണിയിൽ കുടുങ്ങിയിട്ടില്ല. ഇന്ത്യ അത് പിന്നെ ഇയാളുടെ ഈ ആലിംഗന രാഷ്ട്രീയത്തിലും മൈപ്രണ്ട് വിളിയിലും ഒന്നും ഒക്കെ കേൾക്കുമ്പോഴും പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ യുക്തിപൂർവ്വം ശ്രദ്ധിക്കുകയും ബുദ്ധിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാനുള്ള കഴിവ് Narendra modi ക്കുണ്ട് എന്ന് Narendra modi ആതിഥ്യം സ്വീകരിക്കാതെ ഒഴിഞ്ഞു മാറിയതിൽ നിന്ന്, ആ ക്ഷണം നിരസിച്ചതിൽ നിന്ന്, സ്നേഹപൂർവ്വം നിരസിച്ചതിൽ നിന്ന്, വെറുപ്പിച്ചില്ല, നിരസിച്ചതിൽ നിന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.